Krishi Master ഇൻ്റെ പുതിയൊരു ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെയൊക്കെ അടുക്കള തോട്ടത്തിൽ ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് പച്ചമുളക് ചെടികൾ. ഒരു 3-4 പച്ചമുളക് തൈയെങ്കിലും നമ്മുടെ അടുക്കള മുറ്റത്ത് ഉണ്ടെങ്കിൽ പിന്നെ മുളകിന് വേണ്ടി കടയിലേക്ക് ഓടേണ്ട കാര്യമുണ്ടാവില്ല. മാത്രമല്ല, വിഷമയമില്ലാത്ത പച്ചമുളക് നമുക്ക് ഉപയോഗിക്കാനും പറ്റും. അപ്പോൾ പച്ചമുളക് തൈകൾ വളർത്തണമെങ്കിൽ ആദ്യം തന്നെ ചെയ്യേണ്ടത് വിത്ത് തയ്യാറാക്കലാണ്. പച്ചമുളകിൻ്റെ വിത്തുകളൊന്നും പൈസ കൊടുത്ത് വാങ്ങിക്കേണ്ട കാര്യമേ ഇല്ല. നമ്മുടെ വീട്ടിലെ ആവശ്യങ്ങൾക്ക് ആകുന്ന മുളകിൽ നിന്നും ഒരെണ്ണം എടുത്താൽ മതി. നല്ല പഴുത്ത പച്ചമുളക് ഉണ്ടെങ്കിൽ അത് മതി. അതല്ലെങ്കിൽ ഉണക്കമുളക് വാങ്ങുന്നതിൽ നിന്നും ഒരെണ്ണം എടുത്താലും മതി. ഞാനിവിടെ അതേപോലെ കടയിൽ നിന്നും വാങ്ങിയ ഉണക്കമുളകിൽ നിന്നുള്ള വിത്താണ് പാകി മുളപ്പിക്കാനായി ഉപയോഗിക്കുന്നത്. വിത്ത് മുളപ്പിക്കാനായിട്ടുള്ള മണ്ണ് മുമ്പ് ഞാൻ തയ്യാറാക്കി വെച്ചത് ഇവിടെ ഇരിപ്പുണ്ട്. കുമ്മായമിട്ട് ട്രീറ്റ് ചെയ്തെടുത്ത മണ്ണാണിത്. അതിൽ ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കും കൂടി മിക്സ് ആക്കിയിട്ടുള്ള മണ്ണാണിത്. ഇനി വിത്തുകൾ പാകി കൊടുക്കാം. മുളക് ഇതേപോലെ ഒന്ന് കീറിയിട്ട് അതിനുള്ള വിത്തുകൾ മണ്ണിലിങ്ങനെ വിതറി കൊടുക്കണം. ഞാനിവിടെ 2 മുളകിലുള്ള വിത്തുകൾ മുഴുവനും ഈ കൊട്ടയിലേക്ക് വിതറി കൊടുക്കുന്നുണ്ട്. വിത്ത് പാകിയതിന് ശേഷം വിത്തിൻ്റെ മുകളിലേക്ക് ചെറുതായി ഒരു ലെയർ മണ്ണോ പോട്ടി മിക്സോ അതല്ലെങ്കിൽ പൂഴിമണലോ കനം കുറച്ച് ഇങ്ങനെ വിതറി കൊടുക്കണം. ഇപ്പോൾ മഴക്കാലമായതിനാൽ ഡയറക്റ്റായിട്ട് മഴ കൊള്ളാത്ത ഒരു സ്ഥലത്തേക്ക് ഇത് മാറ്റി വെക്കേണ്ടത് അത്യാവശ്യമാണ്. ഇങ്ങനെ നടുന്ന വിത്തുകൾ ഒരാഴ്ച കഴിയുന്നതോടെ എല്ലാ വിത്തുകളും കിളിർത്ത് വരുന്നത് കാണാൻ കഴിയും. മുളക് തൈകൾക്ക് 5 ഇല പ്രായമാകുമ്പോൾ നമുക്കിത് മാറ്റി നടാൻ പറ്റും. ഇനി ഈ തൈകളിൽ കരുത്തുള്ളവ നോക്കി ഗ്രോ ബാഗിലേക്ക് മാറ്റി നടാവുന്നതാണ്. ഗ്രോ ബാഗ് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ ഗ്രോ ബാഗിൻ്റെ അരികു വശം ഇതേപോലെ ഒരു 2 ഇഞ്ച് വീതിയിൽ ഒന്ന് മടക്കി കൊടുക്കുന്നത് നല്ലതാണ്. ഗ്രോ ബാഗ് പെട്ടെന്ന് കീറിപ്പോവാതിരിക്കാനാണ് ഇങ്ങനെ മടക്കി കൊടുക്കുന്നത്. മാത്രമല്ല, ഗ്രോ ബാഗിൽ ചെടി നട്ടു കഴിഞ്ഞാൽ കാണാനും നല്ല വൃത്തിയായിരിക്കും. ഇത്തവണ ഗ്രോ ബാഗ് തയ്യാറാക്കുന്നത് ഒരു വ്യത്യസ്തമായ മെത്തേഡിലാണ്. അതായത് ആദ്യം തന്നെ ചെയ്യുന്നത് 2 പിടി കരിയിലയാണ് ഞാൻ ഗ്രോ ബാഗിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. കരിയില കിട്ടാനില്ലെങ്കിൽ വാഴയുടെ ഇല ഉണങ്ങിയത് ഉണ്ടെങ്കിൽ അത് കീറി ചെറുതായി കീറി ഇട്ട് കൊടുത്താലും മതിയാവും. കരിയില ഇട്ട് കൊടുക്കുന്നത് കൊണ്ടുള്ള ഗുണമെന്ന് പറയുന്നത് മഴക്കാലത്ത് ഗ്രോ ബാഗിൽ വെള്ളം കെട്ടി നിൽക്കാതെ വാർന്നു പോവുകയും അതേപോലെ തന്നെ വേനൽക്കാലമാണെങ്കിൽ വെള്ളത്തിൻ്റെ ഒരു നനവ് മണ്ണിൽ നിലനിൽക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ കരിയിലകൾ ക്രമേണ നല്ലൊരു ജൈവ വളമായി മാറുകയും ചെയ്യും. 2-3 ലെയർ കരിയില ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി മണ്ണൊരുക്കി കൊടുക്കാം.
മണ്ണ് തയ്യാറാക്കാൻ ആദ്യം തന്നെ ഒരു പിടി വേപ്പിൻ പിണ്ണാക്കും അതേ അളവിൽ തന്നെ ഒരു പിടി എല്ലുപൊടിയും എടുത്ത് മാറ്റി വെക്കാം. അതിലേക്ക് ഇനി ചേർക്കാനുള്ളത് 3 പിടി ചകിരിച്ചോറും സ്വല്പം മണ്ണും ഇതെല്ലാം കൂടി ചേർത്ത് എല്ലാം കൂടി ഒന്ന് നല്ലപോലെ മിക്സാക്കി എടുക്കണം. ഇനിയാണ് നമ്മൾ തയ്യാറാക്കിയ പോട്ടി മിക്സ് ഗ്രോ ബാഗിലേക്ക് നിറച്ചു കൊടുക്കുന്നത്. കരിയിലയുടെ മുകളിലായിട്ട് നാം തയ്യാറാക്കി വെച്ച പോട്ടി മിക്സ് ഗ്രോ ബാഗിൻ്റെ പകുതി അളവിൽ നിറച്ചു കൊടുക്കാം. ഇപ്പോൾ ഇവിടെ 4 ഗ്രോ ബാഗാണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇനി മണ്ണ് ചെറുതായൊന്ന് നനച്ചു കൊടുക്കാം. ഇത്രയും ചെയ്തതിന് ശേഷം മുളക് തൈകൾ ഗ്രോ ബാഗിലേക്ക് നട്ടു കൊടുക്കാവുന്നതാണ്. ഇളക്കിയെടുക്കുമ്പോൾ വേരുകളൊന്നും പൊട്ടിപ്പോവാതെ സാവകാശം വേണം തൈകൾ ഇളക്കിയെടുക്കാനായിട്ട്. ഓരോ ഗ്രോ ബാഗിലേക്കും ഈ 2 തൈകൾ വീതമാണ് ഞാൻ നട്ടുകൊടുക്കുന്നത്. വളർന്നു വരുമ്പോൾ കരുത്തായി വളരുന്ന തൈകൾ നിർത്തിയിട്ട് മറ്റേത് വേണമെങ്കിൽ നമുക്ക് പറിച്ചു മാറ്റാവുന്നതാണ്. ഇതേപോലെ നമ്മൾ ഗ്രോ ബാഗ് നിറക്കുകയാണെങ്കിൽ കഠിനമായ വേനൽക്കാലത്ത് പോലും വെള്ളത്തിൻ്റെ നനവ് ചെടികൾക്ക് ലഭിക്കുമെന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. അതുപോലെ തന്നെ മണ്ണ് ഉറച്ചു പോവാത്തതുകൊണ്ട് നല്ല വേരോട്ടവും വായു സമ്പർക്കവും ലഭിക്കും. ഈ കാണുന്ന ഗ്രോ ബാഗുകളൊക്കെ ഞാൻ ഇതേപോലെ തന്നെ തയ്യാറാക്കി ടെറസിൽ സെറ്റ് ചെയ്ത മുളക് ചെടികളാണ്. വിവിധ ഇനം മുളക് തൈകളുണ്ട് ഇതിൽ. മണ്ണിൻ്റെ കൂടെ എല്ലുപൊടി ചേർക്കുന്നത് എന്തിനാണെന്ന് പലരും ചോദിക്കാറുണ്ട്. അതിൻ്റെ കാര്യമെന്ന് പറയുന്നത് എല്ലുപൊടി ചെടികളെ പൂവിടാനും കായ്ക്കാനും അതുപോലെ തന്നെ വേരുകൾ ബലപ്പെടുത്തുന്നതിനും എല്ലുപൊടി ഏറെ സഹായിക്കുന്നുണ്ട്. നമ്മൾ മാറ്റിവെച്ച മുളക് ചെടിയിൽ വേര് പിടിച്ചു കഴിഞ്ഞാൽ നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്തേക്ക് ഗ്രോ ബാഗ് ഒന്ന് മാറ്റി വെച്ച് കൊടുക്കേണ്ടതുണ്ട്. നല്ല വെയിൽ കിട്ടിയാൽ മാത്രമേ മുളക് ചെടികൾ കായ്ഫലം ലഭിക്കുകയുള്ളൂ. മുളക് ചെടികൾക്കും വെള്ളം കെട്ടി നിൽക്കാത്ത വിധം എല്ലാ ദിവസവും വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഇപ്പോൾ പിന്നെ മഴ സീസൺ ആയതുകൊണ്ട് മഴയില്ലാത്തപ്പോൾ ദിവസവും നന നിർബന്ധമാണ്. അതോടൊപ്പം മണ്ണ് തറഞ്ഞു പോകാതെ ഇടക്കിടക്ക് ഒന്ന് മേൽമണ്ണ് ഇളക്കി കൊടുക്കുകയും വേണം. മുളക് ചെടികൾക്ക് ആഴ്ചയിൽ ഒരു ദിവസം, അത് ആഴ്ചയിലെ എല്ലാ ഞായറാഴ്ചയും ആയിക്കോട്ടെ. ഞായറാഴ്ച പൊതുവെ എല്ലാവർക്കും അവധിയുള്ളതിനാൽ psudomonus കലക്കിയിട്ട് എല്ലാ ചെടികളുടെ തടത്തിലും ഒഴിച്ചു കൊടുക്കേണ്ടത് നിർബന്ധമായി ചെയ്യേണ്ടതാണ്. മുളകിനെ ബാധിക്കുന്ന ബാക്ടീരിയൽ വാട്ടം പോലെയുള്ള രോഗങ്ങൾ വരാതെ ഇത് ഉപകരിക്കും. രണ്ടാഴ്ച കൂടുമ്പോൾ മുളക് ചെടികൾക്ക് jaiva valam കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ മുളക് ചെടി വളരുന്നതോടൊപ്പം അതിൽ ധാരാളം ശാഖകൾ വളരുന്നതിന് വേണ്ടി മുളക് ചെടിയുടെ അഗ്രഭാഗം ഒന്ന് നുള്ളിക്കളയണം. പിന്നീട് വരുന്ന ശാഖകളിലായിരിക്കും കൂടുതൽ പൂക്കളും കായ്കളും ഉണ്ടാവുന്നത്. ഇങ്ങനെയൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാലും വെള്ളീച്ച, മീലിബഗ്, കുരുടിപ്പ് പോലെ രോഗങ്ങൾ വന്നുപെടും. അപ്പോൾ ഇത്തരം രോഗങ്ങൾ വരുന്നതുവരെ നമ്മൾ കാത്തു നിൽക്കാതെ വേപ്പെണ്ണ, വെളുത്തുള്ളി, സോപ്പ് ലായനി ചെടികളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ മുളക് വിത്ത് പാകി വളർന്ന് വിളവെടുപ്പ് വരെയുള്ള കാര്യങ്ങൾ വിശദമായി ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് കരുതട്ടെ. കൃഷിയുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുമല്ലോ. അതേപോലെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. ഇനി മറ്റൊരു കൃഷി അറിവുമായി വീണ്ടും കാണാം. Okay, thank you.